ഹായ് പ്രിയമുള്ള ചാനൽ മെമ്പർ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുമായിട്ടിങ്ങനെ സംവദിക്കണമെന്ന് വിചാരിക്കുമെങ്കിലും സമയക്കുറവ് കൊണ്ട് സാധിക്കാറില്ല, ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇസ്ലാം മതത്തെ വിമർശിക്കുന്ന ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ട്. അതിലേറ്റവും പ്രധാനം എനിക്ക് തോന്നുന്നു കൂടുതലും യൂട്യൂബ് തന്നെയായിരിക്കും. അതിൽ വളരെ ക്രൂരമായ രൂപത്തിലുള്ള ഇസ്ലാം മത വിമർശനങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് പറയാൻ പറ്റുമോ അങ്ങനെ നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കരുതെന്ന് പറയാൻ പറ്റില്ല. മുമ്പൊരിക്കല് ഒരു വാട്സപ്പില് ഒരു ചർച്ച, ആ ഗ്രൂപ്പിൽ ഞാനും അനുജ മൈത്രിയും ഒക്കെ ഉണ്ട്. അപ്പൊ കുറച്ച് ഇസ്ലാമിൽ നിന്നും പുറത്തു വന്ന യുക്തിവാദികൾ അവര് പറഞ്ഞു, ഇസ്ലാം മതത്തിൽ നിന്നുള്ള ആളുകൾ മാത്രം ഇസ്ലാമിനെ വിമർശിച്ചാൽ മതി. അതായത് ഇസ്ലാം മതത്തിൽ നിന്നിട്ട് യുക്തിവാദത്തിലേക്ക് വന്ന ആളുകൾ മാത്രം ഇസ്ലാമിനെ വിമർശിച്ചാൽ മതി, അനുജ മൈത്രിയെ പോലെയുള്ള ആളുകളൊന്നും ഇസ്ലാമിനെ വിമർശിക്കേണ്ട. എങ്ങനെ നമുക്കത് അംഗീകരിക്കാൻ പറ്റുക? ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? മനുജ മൈത്രിക്ക് ഇസ്ലാമിനെ എന്നല്ല, ഏതു മതത്തെയും ഏത് രാഷ്ട്രീയത്തെയും ഏത് പൊതു ചിന്താധാരയെയും തനിക്ക് ശരിയല്ല എന്ന് തോന്നിയാൽ വിമർശിക്കാനുള്ള റൈറ്റ്സ് അവരുടെ ഭരണഘടന അവർക്ക് നൽകുന്നുണ്ട്. അത് ഞാനായിട്ട് എനിക്ക് ഖണ്ഡിക്കാൻ പറ്റില്ല, മറ്റൊരാളായിട്ട് അതിന് വിഘാതം സൃഷ്ടിക്കാനും പറ്റില്ല. അതുപോലെ ഇപ്പൊ ജാമിത മതത്തെ വിമർശിക്കുന്നത് ശരിയല്ല എങ്ങനെ പറയാൻ പറ്റും? ഞാൻ എങ്ങനെ വിമർശിക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. അതല്ല ഇത്രയും ക്രൂരമായി, എന്ത് ക്രൂരത, എന്ത് ക്രൂരമായിട്ട് ആര് വിമർശിച്ചു? മതഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ അതുപോലെ ദാ ചൂണ്ടിക്കാണിക്കുന്നു. അത് നിങ്ങൾക്ക് പറ്റാത്തതിന് നമ്മുടെ കുഴപ്പമല്ലല്ലോ. നിങ്ങളെപ്പോലെ തേനും പാലും ചേർത്ത് വിമർശിക്കാൻ എനിക്കറിയില്ല. ഞാൻ തേനും പാലും ഒക്കെ ചേർത്തിട്ടാണ് വിമർശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും അതുപോലെ ആയിരിക്കണം എന്നൊരാള് ശഠിച്ചാൽ എനിക്കതിനെ ചെവിക്കൊള്ളാതെ വിടാനേ പറ്റൂ. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതികളുണ്ട്, ശൈലികളുണ്ട്, എനിക്ക് എന്റേതായ രീതികളുണ്ട്, ശൈലികളുണ്ട് എന്ന് മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് ഒരു കോടതിയിലും പോയി അല്ല ഒരു കോളേജിലും പോയി പഠിക്കേണ്ട കാര്യമില്ല. അതൊക്കെ സാമാന്യ ബുദ്ധി കൊണ്ടൊരു മനുഷ്യൻ മനസ്സിലാക്കുന്നത്. ഇപ്പോ ചിലർക്ക് തോന്നുവാണ് ജാമിത വളരെ ക്രൂരമായിട്ട് ഇസ്ലാമിനെ വിമർശിക്കുന്നു, ഞാൻ കുറച്ച് പഞ്ചാരയും തേനും ഒക്കെ കലക്കിയാണ് വിമർശിക്കുന്നത്, ആ വിമർശനമാണ് ശരിയായ വിമർശനം. ഞാനാണെങ്കിൽ ഒരു പ്രത്യേകമായ കമ്മി രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുവാണ്, അതുകൊണ്ട് ജാമിദയുടെ സംഘി രാഷ്ട്രീയത്തോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. കൊള്ളാലോ, കൊള്ളാലോ. നിങ്ങൾക്ക് കമ്മിയാകാം, എനിക്ക് സംഘിയാകാം, എനിക്ക് കൊങ്ങിയാകാം, എനിക്കിനി നാളെ സുഡാപ്പിയാകണമെങ്കിൽ അതുമാകാം. അത് മനസ്സിലാക്കാൻ തലയ്ക്കകത്തൊരു ലേശം എന്തെങ്കിലും മതി. അത് പ്രത്യേകിച്ച് മനസ്സിലാക്കാനൊന്നുമില്ല. അപ്പോൾ ഇപ്പോ അയ്യോ അവരെ ആളുകൾ അംഗീകരിക്കുന്നു, അംഗീകരിക്കല്ലേ, അങ്ങോട്ട് നിങ്ങൾ കാണാൻ പോകല്ലേ, അവർ യുക്തിവാദിയല്ലേ, അവരുടെ ചാനൽ ബഹിഷ്കരിക്കണേ, ഇതൊക്കെ ഒരുതരം ബാലിശമാണ്. അങ്ങനെ പറയുന്ന കുറച്ച് ആളുകൾ ഇടക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയും എനിക്ക് എന്റേതായിട്ടുള്ള രീതിയുമുണ്ട്. അത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒന്നും പറയാനില്ല. നന്ദി.